തിമിംഗലങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനായി അവയെ വ്യക്തികളായി പരിഗണിക്കണമെന്ന ആവശ്യവുമായി പസഫിക്കിലെ ഗോത്ര നേതാക്കൾ രംഗത്ത്. പസഫിക് സമുദ്രത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തദ്ദേശീയ നേതാക്കളാണ് ഈ ഒരു രംഗത്തേക്ക് വന്നിരിക്കുന്നത്. തിമിംഗലങ്ങളെ വ്യക്തികളായി പരിഗണിക്കണമെന്നും വ്യക്തികൾക്കുള്ള അവകാശങ്ങൾ തിമിംഗലങ്ങൾക്കും നൽകണമെന്നാണ് നേതാക്കൾ പറയുന്നത്. ലോകത്ത് പലതരം തിമിംഗലങ്ങളുണ്ട്. ഇക്കൂട്ടത്തിലെ വമ്പന്മാരും ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ ജീവികളുമായ നീലത്തിമിംഗലങ്ങൾ കനത്ത പ്രതിസന്ധി നേരിടുന്നുണ്ടെന്ന് കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ഒരു പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒരു നൂറ്റാണ്ടിന് മുമ്പ് ഏകദേശം ഒരു ലക്ഷത്തോളം നീലത്തിമിംഗലങ്ങൾ സമുദ്രങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിലായുള്ള തിമിംഗലവേട്ടയും മത്സ്യബന്ധന രീതികളും സമുദ്ര പരിസ്ഥിതിയുടെ നാശം എന്നിവ കാരണം ഇവയുടെ എണ്ണം വൻതോതിൽ ഇടിഞ്ഞതായാണ് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് മുൻനിർത്തിയാണ് തിമിംഗലങ്ങൾക്ക് വ്യക്തിപരിഗണന നൽകണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത്. വസ്തുക്കളുടെയും ജീവികളുടെയും സ്ഥലങ്ങളുടെയുമൊക്കെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനായി അവയെ വ്യക്തികളായി പരിഗണിക്കുന്ന സംഭവങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ന്യൂസിലാൻഡിലെ വാൻഗനിയു നദിയെ മനുഷ്യനായാണ് കണക്കാക്കുന്നത്. നദിക്ക് എന്തെങ്കിലും തകരാറുണ്ടാക്കിയാൽ അത് ഒരു വ്യക്തിയെ ദ്രോഹിക്കുന്നതിന് തുല്യമായി പരിഗണിക്കും. സ്പെയിനിലെ അരൂബയിൽ സ്ഥിതി ചെയ്യുന്ന യൂറോപ്പിലെ ഏറ്റവും വലിയ ഉപ്പുജല തടാകമായ സ്പാനിഷ് ലഗൂണിനും വ്യക്തിപരിഗണന നൽകിയിട്ടുണ്ട്. സ്പെയിനിലെ അധികൃതർ ഇത്തരത്തിൽ ഒരു പ്രത്യേക അധികാരം നദികൾക്ക് നൽകിയത് കഴിഞ്ഞ കാലങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. ഇവിടെ മലിനീകരണം നടത്തുന്നവരെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ കസ്റ്റഡിയിലെടുക്കാനും ശിക്ഷിക്കാനും ഈ പരിഗണന അവസരം നൽകുന്നുണ്ട്. ഇത്തരത്തിൽ തിമിംഗലങ്ങൾക്ക് വ്യക്തി പരിഗണന നൽകുന്നതിലൂടെയും ഇത്തരം പ്രത്യേക സംരക്ഷണ അധികാരങ്ങൾ നേടിയെടുക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്. ചലന സ്വാതന്ത്ര്യം, ആരോഗ്യപരമായ അന്തരീക്ഷം, മനുഷ്യർക്കൊപ്പം തന്നെ സുരക്ഷിതമായി ജീവിക്കാനുള്ള അവകാശം എന്നിവ ഈ പരിഗണന ഇവർക്ക് നൽകും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.